നമസ്കാരം. വിഷ്വലി ഇമ്പയർഡ് ആയിട്ടുള്ള കുട്ടികളുടെ അണ്ടർ 14 ഓട്ട മത്സരത്തിൽ വിജയികളായ ആദർശും അസ്ലമുമാണ് നമ്മളിവിടെ ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ആ, സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ഫൈനലിൽ ഇപ്പൊ ജയിച്ചല്ലോ.
ആ.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഗൈഡ് റണ്ണറായിട്ട്?
ആ, ആദ്യമായിട്ടാണ് ഓടുന്നത്.
ഗൈഡ് റണ്ണർ എങ്ങനെയുണ്ടായിരുന്നു മോനെ
ആ.
ഏയ് അല്ല, അത് നല്ല മത്സരം.
മത്സരമായിരുന്നു? നിങ്ങൾ തമ്മിൽ ഒരു ഹൈറ്റ് ഡിഫറൻസ് ഉണ്ടല്ലോ, അപ്പൊ അത് പേടി തോന്നിയായിരുന്നു?
ആ, ഏയ് അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഏട്ടൻ എൻ്റെ ഒപ്പം നല്ലപോലെ സപ്പോർട്ട് നിൽക്കുകയൊക്കെ ചെയ്യും ഓടുമ്പോ.
ആ, സപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങൾ തമ്മിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ?
ആ, അപ്പൊ കുറച്ചു നേരം മുമ്പേ ഇന്നലൊക്കെ അവിടുന്ന് ആ റൂമിന്റെ അവിടുന്ന് പ്രാക്ടീസ് ചെയ്തായിരുന്നു.
പ്രാക്ടീസ് ചെയ്തായിരുന്നു. അതിന് മുന്നേ ഒന്നുമില്ല.
ഇല്ല.
ഇല്ല. ആദ്യമായിട്ടാണോ സ്റ്റേറ്റിൽ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ആ.
അതിൽ തന്നെ ഇപ്പൊ ഫൈനലില് പ്രൈസ് അടിച്ചിരിക്കുന്നു.
ആ.
അമ്മയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
അല്ല, അവന്റെ എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ നിൽക്കാറുണ്ട്. പിന്നെ നന്നായിട്ട് പഠിക്കാൻ മിടുക്കനാണ്. അപ്പൊ പിന്നെ ഇങ്ങനെ പങ്കെടുക്കാൻ താല്പര്യം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ടീച്ചർമാരെ സപ്പോർട്ട് കൊണ്ടാണ്, പിന്നെ BRCയിലെ ടീച്ചറെ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് എത്തിയത്. ടീച്ചറാ പറഞ്ഞത് ഇങ്ങനെ ഒരു മത്സരം ഉണ്ട്. ഞാൻ മാക്സിമം ഒന്നിനും കൊണ്ടുപോകാറില്ല, കാരണം എനിക്ക് സങ്കടമാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാറ്റഗറിയിൽ ആവുന്നത് കൊണ്ടുള്ള ഒരു സങ്കടമുണ്ട്. അപ്പൊ ഒന്നിനും പോണ്ട പോണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാവുക ചെയ്യാറ്. പ്രാവശ്യം ടീച്ചർ വിളിച്ച് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ് ടീച്ചറാണ്, ടീച്ചർ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു മത്സരം ഉണ്ട് ഇത്ര പ്രിയ, നീ ഒന്ന് പങ്കെടുപ്പിക്ക്, BRC എന്ന് വിളിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും വേണ്ടില്ല എന്നാ പങ്കെടുപ്പിക്കാലോന്ന് വിചാരിച്ചിട്ട് പോന്നതാണ്. ഇനി വീണിട്ട് എന്തായാലും പറ്റി അതൊരു ടെൻഷൻ ആവും നമുക്ക്. അപ്പൊ അത് കാരണം മാക്സിമം ഞാൻ ഇങ്ങനെ പിന്നാക്കം വലിക്കലാണ് ചെയ്യാറ്. പിന്നെ ഇല്ല ഇല്ല, ഇതേവരെ ഞാൻ ഒന്നിനും പങ്കെടുപ്പിച്ചിട്ടില്ല.
ഇതിന് മുന്നേ അങ്ങനെ മത്സരങ്ങളിലൊക്കെ
കാരണം എനിക്ക് ആദ്യമായിട്ടാണ് പങ്കെടുപ്പിക്കുന്നത്.
ആദ്യമായിട്ട് സ്റ്റേറ്റിലാണ്.
അപ്പൊ ആ ടീച്ചർ ഇങ്ങനെ നിർബന്ധിച്ചപ്പോ നമുക്ക് ഓടാൻ താല്പര്യം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ പോയി സബ് ജില്ല കഴിഞ്ഞു, ജില്ല കഴിഞ്ഞു. പിന്നെ ജില്ലയിൽ നിന്ന് പിന്നെ ട്രാക്ക് നമ്മൾ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ, നമ്മൾ ആ മണ്ണിൽ ഓടിയിട്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ സ്യൂട്ട് ഇട്ടിട്ട് ഓടാണ്ട് ഒരു പേടി ഉണ്ടായിരുന്നു. അതിപ്പോ ഞാനേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിട്ട് ഓടാൻ കഴിയുമോ എന്നുള്ളതും അറിയില്ല.
ആണോ?
പിന്നെ ഞാൻ പറഞ്ഞു, എല്ലാവരും നിർബന്ധിച്ചപ്പോ ഞാൻ പറഞ്ഞു നമ്മുടെ കുട്ടിയിട്ട് ഓടി നോക്ക്, എന്തായാലും നോക്കാം നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ നിന്നിട്ട് ഇനി വീഴും എന്താണെന്നൊന്നും അറിയില്ല, സ്പൈസ് ഷൂ ആദ്യമായിട്ടല്ലേ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഓടി കണ്ടോക്കുമ്പോ സന്തോഷമായി. ഇങ്ങനെ എത്തുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തായാലും വളരെയധികം സന്തോഷം.
ഇവരുടെ ഒരു ഹൈറ്റ് ഡിഫറൻസ് ഇങ്ങനെ എല്ലാരും നോക്കുന്നുണ്ടായിരുന്നു.
ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. ഞാനത് ഫസ്റ്റ് തന്നെ കണ്ടപ്പോ ദൈവം ഇനിയിപ്പോ എന്താവും, അപ്പൊ അത്യാവശ്യം ഓടുന്നുണ്ട്, അപ്പൊ ഓടില്ല എന്നല്ല, പക്ഷെ ഈ ഒരു ഡിഫറൻസ് വരുമ്പോ കൈ വീശുമ്പോ എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇവരൊന്നിങ്ങനെ താൽക്കാലികമായിട്ടൊന്ന് ചെയ്തിട്ട് നോക്കിയപ്പോ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല.
ഫൈനൽ ജയിച്ചു.
ഓ, സന്തോഷം, വളരെയധികം സന്തോഷം. ആദ്യമായിട്ടല്ലേ, ഫസ്റ്റ് പ്രോഗ്രാമാണ്, എത്താൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. പിന്നെ മോന് എന്റെ ഒരുപാട് കൺഗ്രാറ്റ്സ്.
ഇപ്പോൾ ഗൈഡ് റണ്ണറായിട്ട് ഇപ്പോൾ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്. ഇതിനു മുന്നേ ഒരു എക്സ്പീരിയൻസ് ഇല്ല. ഇപ്പോൾ പേടി, ഇപ്പോൾ ഹൈറ്റ് ഡിഫറൻസും ഉണ്ട്. അപ്പോൾ പേടിയുണ്ട്?
ഏയ്, പേടിയൊന്നുമില്ല. എനിക്ക് ഇന്നലെ പ്രാക്ടീസ് ചെയ്തപ്പോഴേ എനിക്ക് തോന്നി ആ നല്ല ഓടുന്നുണ്ട്, എനിക്ക് മനസ്സിലായി.
എനിക്ക് തോന്നുന്നു അസ്ലമിനേക്കാൾ നന്നായിട്ട് ഇങ്ങനെ ഓടുന്നുണ്ട്.
ആ, അങ്ങനെ.
എന്തായാലും ആദ്യത്തെ സംസ്ഥാന മത്സരത്തിൽ തന്നെ ഫൈനലിൽ വിജയിക്കാനായ സന്തോഷത്തിലാണ് അസ്ലമും അതേപോലെ തന്നെ ആദർശും പിന്നെ കുടുംബവും. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu PS, oneindia Malayalam.
Subscribe to One India and never miss an update.